ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.
ഈ ഒരു വർഷം നമുക്ക് ദാനമായി തന്നിരിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷം നമുക്ക് ദാനമായി തന്നിരിക്കുക. Praise the Lord. ഉൾക്കൊണ്ടാൽ നമ്മൾ കാണണം, നമ്മൾ വിശ്വസിക്കുക. ഹല്ലേലൂയ. കർത്താവിന്റെ മഹത്വം കാണും കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
നിങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗ്ഗീയ ഇവിടെ ആയിരിക്കുന്ന എല്ലാ അങ്ങയുടെ മക്കളെ തന്നെ അപ്പച്ചന്റെ കരത്തിൽ പിതാവേ, ഹല്ലേലൂയ, അപ്പച്ചന്റെ അത്ഭുതകരം, ഹല്ലേലൂയ, അവരുടെ കുടുംബത്തിലെ അവരുടെ ഹല്ലേലൂയ പ്രവർത്തന മേഖലകളിൽ എല്ലാം അപ്പച്ചന്റെ അനുഗ്രഹിക്കപ്പെട്ട കരം, ഹല്ലേലൂയ, ഇറങ്ങി പ്രവർത്തിക്കുമാർ സ്തുതിക്കുന്നു.
Praise the Lord.
അവരുടെ തലമുറകളെ, ഹല്ലേലൂയ, അപ്പന്റെ അത്ഭുത കരം ഇറങ്ങി പ്രവർത്തിക്കുന്നു. പ്രാർത്ഥനയായി കേട്ട ഹല്ലേലൂയ, സന്തോഷത്തിന് രൂപപ്പെട്ട വിടുതലയ്ക്കായി മാനമഹത്വങ്ങൾക്കായി പ്രാർത്ഥനയായി കേട്ട നിങ്ങൾ സ്തുതിക്കുന്നു. സർവ്വതും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ പുതിയ വർഷത്തിലേക്ക് കടക്കുന്നു. നമുക്ക് മുമ്പോട്ട് പോകാം. ഹല്ലേലൂയ. Praise the Lord. ഒരു കാൽ മുമ്പോട്ട് വെച്ചാട്ടെ. ഹല്ലേലൂയ. ഒരു കാൽ മുമ്പോട്ട് ഇറങ്ങിയാട്ടെ. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah. നമ്മൾ പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം നമുക്ക് ഹല്ലേലൂയ നന്മകളും തിന്മകളും തന്നുവെങ്കിൽ ഈ ഒരു വർഷം നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട വർഷമായി തീരട്ടെ. ഹല്ലേലൂയ. ഇവിടെ ആയിരിക്കുന്ന എല്ലാ ദൈവമക്കളെ, ഹല്ലേലൂയ, ആകാശ ഹല്ലേലൂയ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, ഹല്ലേലൂയ, അപ്പച്ചന് അടിയിൽ തന്നിരിക്കുന്ന അധികാരത്തിൽ നിന്നുകൊണ്ട്, ഹല്ലേലൂയ, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, അത്ഭുതത്തിന്റെ കരം, ഹല്ലേലൂയ, നിങ്ങളുടെ മേഖലകളെ, നിങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ, നിങ്ങളുടെ ഹല്ലേലൂയ ആയിരിക്കുന്ന മേഖലകളെ, തലമുറകളെ, ഹല്ലേലൂയ, സമ്പൽ സമൃദ്ധിയായി നിറയ്പ്പാൻ, ഹല്ലേലൂയ, നിങ്ങളുടെ സമ്പാദ്യങ്ങളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, അപ്പന്റെ അത്ഭുതകരം, ഹല്ലേലൂയ, ഇറങ്ങി പ്രവർത്തിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. നിങ്ങളെ ഈ ഒരു വർഷം അനുഗ്രഹിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ വർഷമായി തീരുമാറാകട്ടെ.
Hallelujah.
വിടുതലൈ സിദ്ധിക്കാൻ മാനവത്തെ പിതാവെടുക്കണം. പ്രാർത്ഥനയാചന കേട്ട നിങ്ങൾ സ്തുതിക്കുന്നു. സർവ്വതും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ഈ യാചന കേൾക്കണം പരിശുദ്ധ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തോത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്നിന്റെ ഈ വർഷാവസാന പ്രാർത്ഥനയിൽ അടിയങ്ങൾക്ക് പങ്കെടുക്കുവാൻ അവസരത്തിനായി നന്ദി പറയുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നീ നിന്റെ കുടുംബം രക്ഷ നേടുമെന്ന് പറഞ്ഞതുപോലെ കർത്താവിൽ വിശ്വസിക്കുവാനും, ഹല്ലേലൂയ, അവന് വേണ്ടി ജീവിക്കുവാനും, ഹല്ലേലൂയ, കർത്താവ് ഒരുക്കിയ അവസരത്തിനായി സ്തോത്രം. ഈ ഈ തിരുവചനത്തിന് അല്പസമയം അങ്ങനെ വചനത്തിലൂടെ കടക്കുകയാണ്. ദൈവ ബൈബിൾ പറയുമ്പോൾ യഹോവ ഭക്തന്മാർ തമ്മിൽ സംസാരിച്ച് യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. നമ്മുടെ സംസാരവും നമ്മുടെ പോക്കും ഒരവനെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം നമുക്കുണ്ട്. സ്വർഗ യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് പറഞ്ഞിട്ട് പോയി, ഇതാ ഞാൻ പോകുന്നു, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ കടന്നു വരികയില്ല. ആ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ കർത്താവ് പോയ ശേഷം ഭൂമിയിലേക്ക് അയച്ചു. ആ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെ വഴി നടത്തുന്നത്. ഹല്ലേലൂയ. അവരുടെ ശിഷ്യന്മാരോട് കൂടെ നടന്ന ദൈവം ഹല്ലേലൂയ യേശു ക്രിസ്തു മരിച്ചുയർത്തെഴുന്നേറ്റ ശേഷം തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, ഹല്ലേലൂയ, സകലവും നിവർത്തിയാക്കിയ കർത്താവ് കാൽവരി ക്രൂശിൽ നിന്ന് പറഞ്ഞ സകലവും നിവർത്തിയായി. ഇതാ നിവർത്തിയാക്കിയത്. ഹല്ലേലൂയ. ന്യായപ്രമാണത്തെ മാറ്റി. ഹല്ലേലൂയ. കർത്താവ് മഹാപുരോഹിതന് മഹാ മഹാപുരോഹിതന്മാർക്ക് മാത്രം ചെന്നെത്തേണ്ട സ്ഥാനത്ത് ഹല്ലേലൂയ ആയ ആയാക്കപ്പെടത്തില് നമുക്ക് കാൽവരിയിലെ യേശു നമുക്ക് ഒരു മഹാപുരോഹിതനായി. നമ്മുടെ കർത്താവാണ് നമ്മുടെ മഹാപുരോഹിതൻ. അല്ലെങ്കിൽ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ നമുക്ക് മധ്യസ്ഥനായ ഒരു ദൈവമേ ഈ ഭൂമിയിലുള്ളൂ. ആകാശത്തിന് കീഴിലും ഭൂമിക്ക് മീതെ ഒരു മധ്യസ്ഥൻ, അത് യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇന്നെല്ലാവരും ഹല്ലേലൂയ നമ്മൾ ദൈവത്തെ കാട്ടും യേശുവിനെ കാട്ടും നമ്മള് വിലയേറിയ എന്ന മനുഷ്യനെ. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് ഒരു ഒരു പാസ്റ്റർ നല്ല കാര്യം ചെയ്ത് അദ്ദേഹത്തെ പുകഴ്ത്തുക. ഓ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒരു പരസ്യമായാലും ട്രാക്റ്റിലായാലും പരസ്യ പത്രങ്ങളിലായാലും ആ അവിടെയൊക്കെ നടക്കുന്നത് ഒരു മനുഷ്യനെയാണ് ഉയർത്തുന്നത്. അവിടെ പിന്നെ മനുഷ്യൻ പ്രസംഗിക്കൂല. നമ്മൾ അവിടെ ഉയർത്തിയത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ. നമ്മൾ അരുമനാഥനെ നമ്മൾ മഹത്വം. ദൈവം പറഞ്ഞത് എന്നെ ഉയർത്തുവിൻ, ജാതികളുടെ മധ്യേ എന്നെ ഉയർത്തുവിൻ. ഹല്ലേലൂയ. എല്ലാരും പറയുന്നു പ്രാർത്ഥന പ്രാർത്ഥനക്കാരെന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കുന്നത്, അങ്ങനെ അത് ചിട്ടയില്ല എന്നൊക്കെ പറയുന്നവർ അനേകരുണ്ട്. കർത്താവ് പറയുന്നു ജാതികളുടെ മധ്യേ എന്നെ ഉയർത്തുവിൻ, ജാതികളുടെ മധ്യേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മൗനമായിരുന്നു ഹല്ലേലൂയ ജീവിക്കുവാനല്ല കർത്താവ് പറഞ്ഞ ആ ശമര്യ സ്ത്രീ ഹല്ലേലൂയ എന്താണ് ചെയ്തത്? അവൾ പാപിയായിരുന്നു. പാപത്തെ കുറിച്ച് ബോധമില്ലാതെ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു ആ ശമര്യ സ്ത്രീ. അവൾ എന്താണ് പോയത്? നട്ടുച്ചയ്ക്ക് ഹല്ലേലൂയ വെള്ളം എടുക്കുവാൻ പോയപ്പോൾ ആ വെള്ളത്തിന് ആ വെള്ളം ആ കോരുന്ന സ്ഥാനത്ത് കർത്താവ് യേശു ഇരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ എപ്പോഴും ചിന്തിക്കും, കർത്താവേ നീ എത്ര സ്നേഹമുള്ളവനാണ്, നീ യേശുപ്പ എത്ര കരുതലുള്ളവനാണ്. ഒരു വേശ്യാസ്ത്രീ എല്ലാവരും വെറുക്കപ്പെട്ട വ്യക്തിയെ കണ്ടെത്തി അവന് അവളോട് സംസാരിക്കുവാനും അവളുടെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുവാനും നീ ആരാ പിതാവേ, നിന്നെ വർണ്ണിക്കാൻ ഞങ്ങൾക്ക് എനിക്ക് യോഗ്യതയില്ല എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. ഹല്ലേലൂയ. ആ ശമര്യാസ്ത്രീ എന്താണ് ചെയ്തത്? ഞാൻ നീ ഗർഭനായിരിക്കെ നീ എന്നിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുന്നുവോ? ഹല്ലേലൂയ.
കാരണം അയിത്തം, അയിത്തം. ഹല്ലേലൂയ. ഇന്നും നമ്മുടെ ഇന്ത്യക്കകത്ത് നടക്കുന്ന ഒന്നാണ് അയിത്തം. ഇന്നും ആ ഒരു ഭാഗം ആർക്കും മാറ്റ മാറ്റിയെടുക്കാൻ കഴിയുന്നില്ല. ഇന്നും അത് തന്നെ പുലർത്തി പോകുന്നത്. അന്ന് യേശു കർത്താവ് വന്ന അയിത്ത യഹൂദന്മാരും ആ സമരിയ സ്ത്രീ തമ്മിലുള്ള അയിത്തം മാറ്റുവാൻ ആ ഒരു സ്ത്രീയെ കയ്യിലെടുത്തത്. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞ് ഞാൻ തന്നെ മശിഹ. അതിലൊരു കൊച്ചു പാട്ടുണ്ട്. അത്തുച്ച നേരത്ത് കിണറിന്റെ തീരത്ത് വെള്ളത്തിനായി ഞാൻ കാത്തിരിപ്പു, നാരി ഒരു പാത്രം ദാഹജലം നീ എനിക്കു നൽകൂ. അയ്യയ്യോ നീയൊരു യഹൂദൻ, ഞാനെന്നൊരു സമര്യായത്തി, ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ. മകളെ നീ ശങ്കിക്കേണ്ട, ദൈവത്തിൻ പുത്രൻ തന്നെ നിൻ മുൻപിൽ നിൽക്കുന്നു, നീ അറിഞ്ഞുകൊള്ളുക. നിൻ മുൻപിൽ നിൽക്കുന്നു, നീ അറിഞ്ഞുകൊള്ളുക. ഇതാണ് എന്നെ ഏറ്റവും അധികം വിഷ വേദനിപ്പിച്ച വാക്കുകൾ. മകളെ നീ ശങ്കിക്കേണ്ട, ദൈവത്തിൻ പുത്രൻ തന്നെ. ഹല്ലേലൂയ. യേശു കർത്താവ്, ഞാൻ കരഞ്ഞിട്ടുണ്ട് സിബ, ഞാൻ ഇത് ഓർത്ത് കരഞ്ഞിട്ടുണ്ട്.
Hallelujah.
ദൈവത്തിന്റെ പുത്രൻ, ഹല്ലേലൂയ. ഒരു പാപിയായ സ്ത്രീ അടുത്ത് വന്നു വെളിപ്പെടുത്തി കൊടുത്തു.
Hallelujah.
ഹല്ലേലൂയ. ആ മഹാദൈവത്തെയാണ് നമ്മൾ ഇന്ന് ആരാധിക്കുന്നത്. മകളെ നീ ശങ്കിക്കേണ്ട, ദൈവത്തിൻ പുത്രൻ തന്നെ നിൻ മുൻപിൽ നിൽക്കുന്നു, നീ ഓർത്തുകൊള്ളുക. അത് മുഖാന്തരം മാനസാന്തരത്തിലേക്ക് നയിച്ചു. ആ സമരിയ പട്ടണം മൊത്തം നേടിയെടുക്കുവാൻ, ആ മൂന്ന് രാവ് മൂന്ന് പകലും ദൈവം അവിടെ പാർക്കുവാനും ഇതെല്ലാം ദൈവം ഹല്ലേലൂയ അവിടുത്തെ ഹല്ലേലൂയ ജനത്തിന് മാറ്റം വരുത്തുവാനും ഒരു സ്ത്രീ മുഖാന്തരം സാധിച്ചു. അതുപോലെ നമ്മൾ പാപിയും ദോഷിയും നമുക്ക് അർഹതയില്ലാത്ത സ്ഥാനത്ത് നമ്മൾ അർഹനാക്കി തീർത്തവൻ, നമുക്ക് വേണ്ടി വേദന സഹിച്ചവൻ, അതിവേദന എടുത്തെന്നാണ് പറഞ്ഞ ദൈവത്തിന്റെ ദൈവം ഹല്ലേലൂയ. യേശു ക്രിസ്തു അതിവേദന എടുത്തു. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അതിവേദന. ഹല്ലേലൂയ. ഞാൻ ഇന്ന് ഓർക്കും, കർത്താവേ ക്രൂശ് മരിച്ചു ഇവിടുന്ന് ഒരു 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 വെയിറ്റുള്ള കനമുള്ള നീളമുള്ള ഒരു ആണി ശരീരത്തിൽ കയറ്റുക എന്ന് വെച്ചാൽ ഹാല നിസ്സാര കാര്യമാണോ? നമുക്കൊരു സൂചി മുന പോലും നമ്മുടെ ശരീരത്തിൽ പറ്റിയാൽ നമുക്ക് സഹിക്കില്ല. ആ കർത്താവ് മനുഷ്യനായി പിറന്നവൻ, മനുഷ്യ ശരീരം എടുത്തവൻ, ആ വേഷത്തിൽ മനുഷ്യനായി പിറന്നവൻ, അവന്റെ ശരീരത്തിൽ അടിച്ചു കയറ്റിയ വാണി, ഹല്ലേലൂയ, ആർക്കും സഹിക്കാൻ വയ്യാത്തെങ്കിലും കർത്താവ് വേദന സഹിച്ചുകൊണ്ട് അവൻ സകലത് നിവർത്തിയായി. കർത്താവ് ക്രൂശിൽ കിടന്ന് അതിദുഃഖിതനായി. എന്താണ് എന്താണ് അതിദുഃഖിക്കാൻ കാരണം? കർത്താവ് ക്രൂശിൽ കിടന്ന് അതിദുഃഖിക്കാൻ കാരണം എന്തെന്നറിയാമോ? പിതാവ് അവനെ കൈവിട്ടു. പിതാവേ ഹല്ലേലൂയ, പിതാവേ പിതാവേ എന്ന് വിളിച്ചു. അവൻ ഹാല പ്രാണൻ വിട്ടപ്പോൾ നീ എന്നെ കൈവിട്ടു എന്ന് പറഞ്ഞ ആ അതിദുഃഖം അവന് ആ സമയത്തുണ്ടായി. പിതാവ് എന്നെ കൈവിട്ടു.
ശീബാറ ഈ ദൈവത്തിൻ ദൈവം നമ്മളെ പിതാവ് കൈവിട്ടത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഹല്ലേലൂയ. പിതാവ് കൈവിട്ടില്ലായിരുന്നെങ്കിൽ കർത്താവ് യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുവാൻ ഹല്ലേലൂയ സാധ്യതയില്ല എങ്കിൽ നമ്മൾ ആരും ഇന്ന് രക്ഷപ്പെടുവാൻ കഴിയുകയില്ലായിരുന്നു. ഹല്ലേലൂയ. ആ ന്യായപ്രമാണം അനുസരിച്ച് ഒരു പ്രാവ് പോലും കൊണ്ടുകൊടുത്ത് ഹല്ലേലൂയ ആഹാരം കഴിക്കാൻ യോഗ്യതയില്ലാത്ത നമ്മള് യേശു ക്രിസ്തു ഭൂമിയിൽ വന്നു. മാനവജാതിക്ക് മറുവിലയായവൻ, ഹല്ലേലൂയ, കുരിശ് ചുമന്നവൻ, നിന്ദ സഹിച്ചവൻ, തുപ്പലേറ്റവൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ മഹാദൈവം എങ്ങനെയാണ് വർണ്ണിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. ആ കർത്താവായ യേശുവിന്റെ സ്നേഹം നമ്മളെ ഇന്നും നിലനിർത്തുന്നു. പലപ്പോഴും ആപത്തിലും അനർത്ഥങ്ങളും ആ ഹാലലുയ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ, മരിച്ചു പോകുമെന്ന ആ സ്ഥാനത്ത് വന്നപ്പോൾ കർത്താവ് എന്നെ കരം പിടിച്ചു കരം പിടിച്ചു. പലതിലും എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുണ്ട്. അത് ഞാൻ ഇവിടെ പറയുന്നില്ല. ചെല്ലമ്മ എന്ന് പറഞ്ഞ അമ്മ, എൻ്റെ അമ്മ അവരുടെ വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് പോണത്. അവർ മിണ്ടാതെ തിരിച്ച് ആ മുറി ചെന്ന് കയറിയിട്ട് പറഞ്ഞ് ശോഭയാണോ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ചെന്ന് ഒരു പത്ത് പതിനഞ്ച് നേഴ്സും പിള്ളേരെ അയച്ച് ഡ്രസ് ചെയ്ത് ലേബർ റൂമിൽ കയറ്റി. അങ്ങനെ പലതിലും എന്റെ യേശു എന്നെ കൈവിട്ടില്ല. ബാല്യകാലം മുതൽ എന്നെ വിളിച്ച് വേർതിരിച്ച കർത്താവ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ വിദ്യാഭ്യാസത്തിൽ ഉയർത്തും, ഞാൻ നിന്നെ ഹല്ലേലൂയ, ഞാൻ കൂട്ടുകാരി പരമ നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നുവെന്ന ഒരു വാക്ക്, ആ പ്രവാചകന്റെ വാക്കാണ് എന്നെ നിലനിർത്തിയത്. എന്റെ സ്കൂളിലെ ടീച്ചർമാര് ഹല്ലേലൂയ പുരുഷനായപ്പോ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു. ടീച്ചേഴ്സ് വെച്ചെന്നെല്ലാം വളഞ്ഞിരുന്നപ്പോ മീറ്റിംഗ് നടത്തിയപ്പോ ഞാൻ ഇങ്ങനെ ചിരിച്ചോണ്ട് കയറി ചെന്ന്. അപ്പൊ ടീച്ചേഴ്സുമാർ പറഞ്ഞു, ശോഭ ടീച്ചർ ചിരിച്ചോണ്ട് പറഞ്ഞു, സാധാരണ പെരുഷനായി കരഞ്ഞോണ്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ ചിരിച്ചോണ്ട് വന്നതെന്തിനെന്നറിയാമോ? എനിക്ക് ദൈവത്തിന്റെ വേല ചെയ്യാൻ സമയം തന്നു. നമ്മളെ വിളിച്ചതേ വിശ്വസ്തൻ, വഴിയിൽ വെച്ച് നശിപ്പിക്കാതെ, അവനെ ശത്രുവിന്റെ കൈ ഏൽപ്പിക്കാതെ, ദുഷ്ടന്റെ കൈ ഏൽപ്പിക്കാതെ, നമ്മളെ പലപ്പോഴും അവൻ കീറി മുറിക്കുവാൻ, അറുത്ത് മുറിക്കുവാൻ നമ്മളെ അടുക്കൽ വരുമ്പോൾ അവനെ അവിടെ നിന്ന് ഓട്ടിച്ച് നമ്മളെ രക്ഷിച്ച മഹാദൈവത്തെയാണ് ഞാൻ ഉയർത്തുന്നത്. ജോലി കിട്ടിയപ്പോ ജോലി കിട്ടിയപ്പോ ഹല്ലേലൂയ, ഞാൻ കർത്താവെ സുവിശേഷ വേല ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് കൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കുറേ ഞായറാഴ്ചയാകുമ്പം മെഡിക്കൽ കോളേജ് ടീച്ചറുണ്ട്. അന്നന്നും ആരും ഇവിടെ ചെല്ലൂലായിരുന്നു, ഞാൻ മാത്രം ചെല്ലും. മെഡിക്കൽ കോളേജ് ടീച്ചറിൻ്റെ വീട്ടിൽ ചെന്ന് കുറേ ട്രാക്റ്റുകൾ വാങ്ങും. ട്രാക്റ്റുകൾ വാങ്ങി ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഇങ്ങനെ കൊണ്ടുപോകും. പടങ്ങൾ നോക്കി പേ പേര് നോക്കി പേര് ബസ്സിൻ്റെ പേരൊക്കെ നോക്കി നോക്കി ഇങ്ങനെ പോകും. ബസ് സ്റ്റോപ്പിൽ നിൽക്കുക, ഏത് സ്ഥലം ഞാൻ പോകാത്ത സ്ഥലം ഏതെന്ന് ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക. ആ സ്ഥലത്ത് വലിഞ്ഞ് ബസ്സിൽ നിന്ന് വലിഞ്ഞ് കയറും. ഈ ട്രാക്ട് അത്രയും അവിടെ കൊടുക്കും. ഹല്ലേലൂയ. ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവരും ഉണ്ണാൻ ഓടുമ്പം, ചോറ് ഉണ്ണാൻ പോകുമ്പം ഞാൻ ട്രാക്ട് കൊടുത്തോണ്ട് ഓടും. ഹല്ലേലൂയ. അവിടെ ചെന്ന് വെള്ളവും മാറ്റി കുടിച്ച് അവിടെ ഈ ട്രാക്ട് എല്ലാം കുടിച്ച് ഒരു അഞ്ചാറ് മണി ആകുമ്പം അവിടെ നിന്ന് ഒരു ചായ ഞാൻ വാങ്ങിക്കാൻ ചെല്ലും, വാങ്ങിക്കാൻ കുടിക്കുമ്പോൾ കുറേ ആണുങ്ങളിങ്ങനെ നിൽക്കും. അവർക്കൊക്കെ ഞാൻ ട്രാക്ട് കൊണ്ട് കൊടുക്കുമ്പോൾ ആണുങ്ങൾ പറയും, സിസ്റ്ററേ, സിസ്റ്ററിന്റെ ചായയുടെ പൈസ ഞങ്ങൾ കൊടുക്കാം, ആ നിങ്ങൾ പീ മീൻ വാങ്ങിച്ചുകൊണ്ട് ചന്തയിൽ പോയതല്ലല്ലോ, നിങ്ങൾ ദൈവത്തിന്റെ വചനം കൊണ്ട് പോയതല്ലേ എന്ന് പറഞ്ഞാൽ പല സ്ത്രീ പുരുഷന്മാരും എനിക്ക് ചായ ഫ്രീ ആയിട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ദൈവത്തെ ദൈവത്തിന്റെ മഹത്വമല്ലേ. ഹല്ലേലൂയ. ഞാൻ ഒരു ദൈവദാസന്റെ വീട്ടിൽ ചെന്ന് ഈ സാക്ഷി ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ ആ ദൈവദാസൻ എന്നോട് എഴുന്നേറ്റെന്ന് പറഞ്ഞു, സിസ്റ്ററെ, നിങ്ങളൊരു ദൈവ യേശുവിന്റെ മുത്താണെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പൊ കർത്താവേ, അങ്ങനെ ഒരു വാക്ക് കേൾക്കുവാൻ നിനക്ക് യോഗ്യത തന്നല്ലോ എന്ന്. അങ്ങനെ കർത്താവിന്റെ വേലയില് കർത്താവിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകുവാൻ മാത്രമാണ് എന്റെ ആഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു. ഇപ്പോൾ സമയം രണ്ട് മണിയായി. ഇനിയും പ്രാർത്ഥന നമ്മൾ തുടരുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി ഈ രാത്രി രണ്ടേകാൽ മണി കഴിഞ്ഞു. വീണ്ടും ശുശ്രൂഷ ആരംഭിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായം അതിന്റെ എട്ടാം വാക്യം ഒന്ന് വായിച്ചാട്ടെ, ഉച്ചത്തിൽ വായിച്ചാട്ടെ. ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ
ആകയാൽ
ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്നു വിശുദ്ധ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം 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 ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ആമേൻ.
ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ, ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണം.
വിശുദ്ധ എന്ന് ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ. ഇവിടെ പുരുഷന്മാരുടെ കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഹല്ലേലൂയ. സ്ത്രീകളുടെ കാര്യവും പറയുന്നുണ്ട്, എങ്കിലും നമ്മളിപ്പോൾ പുരുഷന്മാരുടെ കാര്യത്തെ കുറിച്ചാണ്. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനോട് ലേഖനത്തിലൂടെ എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ.
ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും. ഹല്ലേലൂയ. കോപം, ഹല്ലേലൂയ, നമുക്കറിയാം. ഹല്ലേലൂയ. എന്തെങ്കിലും കേട്ടാൽ ഉടൻ തന്നെ കോപമുണ്ടാകും. കോപിക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അവരുടെ കോപം അത് എങ്ങനെ ഉത്ഭവിക്കുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കും. ഹല്ലേലൂയ. കോപം പെട്ടെന്ന് ചിലരിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഹല്ലേലൂയ. അതുപോലെ തന്നെ വാഗ്വാദവും. ഹല്ലേലൂയ. ഇത് രണ്ടും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഇത് രണ്ടും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഹല്ലേലൂയ നമ്മൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ സ്വർഗത്തിലെ എന്റെ ദൈവം ഹല്ലേലൂയ ഈ രാത്രിയിൽ, ഈ ഒന്നാം തീയതി ഹല്ലേലൂയ ഈ രാത്രിയിൽ ഹല്ലേലൂയ ഈ സഭയിൽ കടന്നു വരും. ഹല്ലേലൂയ. നമ്മൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മൾ കൈകൾ ഉയർത്തി തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ കൈകൾ ഉയർത്തുമ്പോൾ ഹല്ലേലൂയ സ്വർഗം തുറക്കുമാറ് ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഹല്ലേലൂയ ഹല്ലേലൂയ നന്മകളെ കൊണ്ടു തരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. വിശുദ്ധ കരങ്ങൾ ഹല്ലേലൂയ കറപുരണ്ട കരമല്ല. ഹല്ലേലൂയ ഹല്ലേലൂയ. പാപം ഏറ്റു പറഞ്ഞ് ഹല്ലേലൂയ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ ഹല്ലേലൂയ. പാപങ്ങളെ ഏറ്റു പറഞ്ഞ് ഹല്ലേലൂയ വിശുദ്ധ കരങ്ങളെ ഹല്ലേലൂയ ഉയർത്തി ഹല്ലേലൂയ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ എന്തുമാത്രം സന്തോഷിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം ചെയ്ത് കർത്താവെ, മഹത്വപ്പെടുത്തുന്ന കർത്താവെ. ഹല്ലേലൂയ ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ എട്ടാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. പുറപ്പാട് പുസ്തകം
പതിനേഴിന്റെ എട്ടാം.
പതിനേഴിന്റെ എട്ടാം വാക്യം, പുറപ്പാട് പുസ്തകം.
രെഫീദീമിൽ വെച്ചു അമാലേക്ക് വന്നു ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു.
ആ ആ
അപ്പോൾ മോശ യോശുവയോട്, നീ ആളുകളെ തിരഞ്ഞെടുത്തു പുറപ്പെട്ടു അമാലേക്കിനോട് യുദ്ധം ചെയ്യുക.
ആ ആ
ഞാൻ നാളെ കുന്നിൻ മുകളിൽ ദൈവത്തിന്റെ വടി കയ്യിൽ
ഹല്ലേലൂയ, മതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. രഫീദിൽ വെച്ച് അമാലേക്ക് വന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. അപ്പോൾ മോശ യോശുവയോട്, നീ ആളുകളെ തിരഞ്ഞെടുത്ത് പുറപ്പെട്ട് അമാലേക്കിനോട് യുദ്ധം ചെയ്യുക. ഞാൻ നാളെ കുന്നിൻ മുകളിൽ ദൈവത്തിന്റെ വടി കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ പറയുന്നത് അമാലേക്ക് ഇസ്രായേലിനോട് ഹല്ലേലൂയ അവൻ നേരിട്ട് യുദ്ധം ചെയ്യത്തില്ല. അവൻ ഇസ്രായേലിനോട് നേരിട്ട് അവന് യുദ്ധം ചെയ്യുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ ചിലരെ ഹല്ലേലൂയ വളരെയധികം ക്ഷീണിച്ചു നിൽക്കുന്നവരെയും തളർന്നിരിക്കുന്നവരെയും ഹല്ലേലൂയ അമേലേക്യർ ഹല്ലേലൂയ അവൻ അങ്ങനെ അങ്ങനെയുള്ളവരെയാണ് അവൻ ആക്രമിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ അവൻ നേരെ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ ചെയ്താൽ അവൻ ജയിക്കത്തില്ല. അതുകൊണ്ട് ഹല്ലേലൂയ വിശ്വാസി ബലഹീനനായിരിക്കുമ്പോൾ സാത്താൻ അറിയാം. ഹല്ലേലൂയ. അവൻ ബലഹീനനായിരിക്കുമ്പോൾ സാത്താൻ അവൻ അറിയാം. ഹല്ലേലൂയ. അവന് നന്നായിട്ട് അറിയാം. ഹല്ലേലൂയ. എവിടെ ആക്രമിച്ചാൽ ഇവനെ തോൽപ്പിക്കാം എന്ന്. ഹല്ലേലൂയ. അപ്പോൾ സാത്താൻ ഹല്ലേലൂയ അറിയാം. ഹല്ലേലൂയ. അതേ തന്ത്രമാണ് അമാലേക്യർ ഹല്ലേലൂയ പ്രയോഗിച്ചത്. താഴോട്ട് വായിച്ചാട്ടെ, താഴോട്ട് വായിച്ചാട്ടെ, പത്താം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ഒമ്പതിന്റെ മോശ തന്നോട് പറഞ്ഞതുപോലെ
അപ്പോൾ മോശ തന്നോട് പറഞ്ഞതുപോലെ യോശുവ ചെയ്തു അമേലേക്കിനോട് പൊരുതി.
ആ ആ ആ പൊരുതി.
എന്നാൽ മോശയും അഹരോനും ഹൂരും കുന്നിൻ മുകളിൽ കയറി.
ആ ഉം ഊര് ഉം. കയറി. ഹല്ലേലൂയ. വായിച്ചാട്ടെ.
ആ, മോശ മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ
മോശ കൈ
ആ മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ആ ഇസ്രായേൽ ജയിക്കും.
ഇസ്രായേൽ ജയിക്കും, ജയിക്കും. കൈ താഴ്ത്തിയിരിക്കുമ്പോൾ താഴ്ത്തിയിരിക്കുമ്പോൾ അമേലേക്ക് ജയിക്കും, ജയിക്കും.
ആ കൈ താഴ്ത്തിയിരിക്കുമ്പോൾ ആ അമേലേക്ക് ജയിക്കും. മതി. Hallelujah, hallelujah, hallelujah. എന്നാൽ മോശയും അഹരോനും ഹൂരും കുന്നിൻ മുകളിൽ കയറി. എന്താ മോശയെ മാത്രം കുന്നിന്റെ മുകളിൽ കയറാതെ ഹല്ലേലൂയ ഇവര് രണ്ടുപേരെയും കൂടെ കൂടെ കൊണ്ടുപോയത് കുന്നിന്റെ മുകളിൽ?
ഹൂരും
മോശ ഹല്ലേലൂയ മോശയുടെ വടിയെ ഉയർത്തിപ്പിടിച്ചു. അപ്പൊ ഒരു മനുഷ്യന്റെ ഒരു കൈയെ എത്രത്തോളം ഉയർത്തിപ്പിടിക്കും? നമുക്ക് എത്രത്തോളം ഉയർത്തിപ്പിടിക്കാൻ കഴിയും? കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ്.
കൈ കഴിക്കും,
ഹല്ലേലൂയ. കൈ കഴക്കും.
കഴിക്കും.
ഹല്ലേലൂയ. അപ്പൊ മോശ ഹല്ലേലൂയ കൈ ഉയർത്തി ഹല്ലേലൂയ മോശയുടെ വടി, നമുക്ക് മോശയുടെ വടിയുടെ പ്രത്യേകത നമുക്ക് അറിയാം. ഹല്ലേലൂയ. അവൻ പാറമേൽ അടിച്ചപ്പോൾ പാറ പൊട്ടി. ഹല്ലേലൂയ. വെള്ളം വാഞ്ഞൊഴുകി. അവൻ ചെങ്കടലിനെ ഹല്ലേലൂയ വടികൊണ്ട് ഹല്ലേലൂയ നീട്ടിയപ്പോൾ, കൈകൾ ഹല്ലേലൂയ കൊണ്ട് നീട്ടിയപ്പോൾ ചെങ്കടൽ രണ്ടായി. അവൻ വടി ഹല്ലേലൂയ ഉയർത്തി പിടിച്ചപ്പോൾ അവൻ ഇങ്ങനെ ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇസ്രായേൽ ജയിക്കും. താഴോട്ട് വായിച്ചാട്ടെ. ഹല്ലേലൂയ. കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്ക് ജയിക്കും.
ജയിക്കും.
ഹല്ലേലൂയ. എന്നാൽ മോശയുടെ കൈക്ക് ഭാരം തോന്നിയപ്പോൾ അവർ ഒരു കല്ലെടുത്തു വച്ചു.
മോശയുടെ കൈ കല്ല്
ഹല്ലേലൂയ. അവൻ അതിന്മേൽ ഇരുന്നു.
ഇരുന്നു
ഹല്ലേലൂയ. അഹരോനും ഹൂരും ഒരുത്തൻ ഇപ്പുറത്തും ഒരുത്തൻ അപ്പുറത്തും നിന്ന് അവന്റെ കൈ താങ്ങി.
കൈ താങ്ങി താങ്ങി
അപ്പൊ മോശ ഹല്ലേലൂയ വടി ഹല്ലേലൂയ ഉയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അഹരോനും ആ ഹൂരും ഹൂരും ഹല്ലേലൂയ മോശയുടെ കയ്യെ താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുകയായി.
ഹൂരും മോശ. ആമേൻ.
അപ്പോൾ താഴോട്ട് കൈ താഴത്തില്ല. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
അപ്പോൾ ഇസ്രായേൽ ജയിക്കും. ഒരുത്തൻ ഇപ്പുറത്തും ഒരുത്തൻ അപ്പുറത്തും നിന്ന് അവന്റെ കൈ താങ്ങി. അങ്ങനെ അവന്റെ കൈ സൂര്യൻ അസ്തമിക്കും വരെ ഹല്ലേലൂയ ഉറച്ചു നിന്നു. അതുകൊണ്ട് ഹല്ലേലൂയ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ കൈകൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ശക്തി ഹല്ലേലൂയ വന്ന് ഇറങ്ങും. ആ ശക്തി സാത്താനെ തകർക്കുന്നതാണ്, ഇസ്രായേൽ ജയിക്കുന്നതാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്റെ യേശു ഇന്നും ജീവിക്കുന്ന ജീവനുള്ള ദൈവമാണ്. അതുകൊണ്ടാണ് കുറിവാക്യത്തിൽ ഹല്ലേലൂയ ഇങ്ങനെ പറഞ്ഞു വച്ചിരിക്കുന്നത്, ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം. വിശുദ്ധ കരങ്ങൾ, പാപം ഹല്ലേലൂയ നിറഞ്ഞ കരങ്ങളെ നമ്മൾ ഉയർത്തരുത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഈ അർദ്ധരാത്രി രണ്ടര മണിക്ക് ഹല്ലേലൂയ ഞങ്ങൾ വിശുദ്ധ കരങ്ങളെ ഉയർത്തി പിടിക്കുന്നു. ATHMASHAKTHI INTERNATIONAL Thiruvananthapuram hallelujah പട്ടത്തുള്ള ഈ സഭയെ ഹല്ലേലൂയ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവേ. സ്തോത്രം ചെയ്ത് കർത്താവേ, മഹത്വപ്പെടുത്തുന്ന കർത്താവേ. ഞങ്ങൾ ദൈവത്തിന്റെ ഹല്ലേലൂയ മുമ്പാകെ ഞങ്ങളുടെ കരങ്ങളെ ഈ വർഷം മുഴുവനും ഉയർത്തിപ്പിടിക്കുകയാണ്. ഉയർത്തുന്ന ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ഇത്തരം വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.